The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യ വിജയമുണ്ടായിരിക്കുന്നു. അതും കോടതിയിൽ തന്നെ തൻ്റെ ഭാഗങ്ങൾ മുഴുവൻ വ്യക്തമായി പറയാൻ രാഹുലിന് ഒരവസരം കൈവന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിലേറെയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് കേരള പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയുണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന കൃത്യമായ ഉത്തരവ് മുഖ്യമന്ത്രിയുടെയും ഡി ജി പിയുടെയും ഓഫീസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അതുപ്രകാരം കേരളത്തിനുള്ളിലും പുറത്തുമായി വലിയ തോതിലുള്ള അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ഇതുതന്നെ തൻ്റെ ഭാഗം വിശദീകരിക്കാനുള്ള രാഹുലിൻ്റെ ശ്രമങ്ങളുടെ ആദ്യ വിജയമായി വിലയിരുത്താം. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യഹർജിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഗർഭം എൻ്റേതല്ല എന്നു തന്നെയാണ്. യുവതി ഗർഭിണിയായത് താൻ കാരണമല്ല. യുവതി ഗർഭം ധരിച്ചത് അയാളുടെ ഭർത്താവ് കാരണമോ മറ്റൊരാൾ കാരണമോ ആണ്. അതായത് തനിക്ക് പങ്കില്ലാത്ത ഗർഭക്കേസ് തൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് യുവതി ശ്രമിക്കുന്നത്. അതിന് പിന്നിൽ B J P C P M ബാന്ധവമുണ്ട്. അതായത് അവർ ഗൂഢാലോചന നടത്തി തന്നെ കുടുക്കിയതാണ്. ഈ യുവതിയുടെ ഭർത്താവിന് കൃത്യമായ രാഷ്ട്രീയമുള്ളയാളാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ യുവതിയുടെ കൂടി അറിവോടെയോ അല്ലെങ്കിൽ ഇവരുടെ സമ്മർദ്ദ ഫലമായോ തനിക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെ തങ്ങളുടെ സ്വകാര്യ സംഭാഷണം യുവതി കൃത്യമായി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. അതുതന്നെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് മാത്രമല്ല, സാധാരണ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകേണ്ട ഒരു കേസിൽ നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ട് പരാതി കൊടുക്കുന്നത് ഗൂഢാലോചനയുടെ മറ്റൊരു തെളിവാണ് എന്നാണ് രാഹുൽ പ്രാഥമികമായി പറയുന്നത്. അതായത് ഒളിവിലിരിക്കുന്നതിനിടയിൽ രാഹുലിനെ പോലീസ് പിടികൂടിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു മുൻകൂർ ജാമ്യാപേക്ഷയോ ഇത്തരം വാദങ്ങളോ കോടതിയിൽ ഇത്രയും പെട്ടെന്ന് കൊടുക്കാൻ രാഹുലിന് സാധിക്കുമായിരുന്നില്ല. ഇത് പോലീസിന് രാഹുലിനെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പോലീസ് രാഹുലിനെ പിടികൂടാത്തതിനാലാണ് രാഹുലിന് കൃത്യമായി തൻ്റെ ആദ്യ നീക്കം വിജയിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പോലീസ് സന്നാഹവും രാഹുലിനു വേണ്ടി തെരയുമ്പോൾ, കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ, നെട്ടോട്ടമോടുമ്പോൾ അതിനിടയിലൂടെ രാഹുൽ തൻ്റെ പ്രാഥമികമായ നീക്കം നടത്തിയിരിക്കുന്നു. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താൻ ഗർഭത്തിന് ഉത്തരവാദിയല്ല, താൻ ഉത്തരവാദിയല്ലാത്ത ഗർഭം എന്തിന് താൻ അലസിപ്പിക്കണം? ആ യുവതി ഗർഭഛിദ്രം നടത്തിയത് അല്ലെങ്കിൽ ആ മരുന്ന് കഴിച്ചത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അങ്ങനെയുള്ള ഒരു കാര്യത്തിന് താൻ എങ്ങനെ പ്രതിയാകും, തന്നെ എങ്ങനെ പ്രതി ചേർക്കാൻ കഴിയും എന്ന കൃത്യമായ വാദം രാഹുൽ ചോദിക്കുന്നുണ്ട്.
എന്ന് മാത്രമല്ല, ഭർത്താവുള്ളൊരു യുവതി ഗർഭിണിയായാൽ അതിന് താനാണ് കാരണക്കാരനെന്ന് പറയുന്നതിൻ്റെ ലോജിക് എന്താണ് എന്ന ചോദ്യവും കോടതിയിൽ അദ്ദേഹം ഉയർത്തുന്നുണ്ട്. രാഹുൽ ഇത്തരമൊരു മുൻകൂർ ജാമ്യാപേക്ഷ നീക്കം നടത്തുന്നതിന് മുമ്പ് രാഹുലിനെ പിടികൂടാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് അഞ്ചര മണിക്കൂറോളം നേരം നീണ്ടുനിന്ന മൊഴിയെടുപ്പ്, ആ രാത്രി നീണ്ടുനിന്ന മൊഴിയെടുപ്പ് ഉണ്ടായത്. കാരണം യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം കുഴഞ്ഞു വീണു എന്നൊരു വാർത്ത വന്നിരുന്നു. അവരുടെ ആരോഗ്യനില വളരെ മോശമാണ് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാനമായും റിപ്പോർട്ടർ ചാനലാണത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അത്രയും ദയനീയമായ അവസ്ഥയിൽ കേരള പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ കേരള പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട ആ യുവതി അതിനുശേഷം അഞ്ചര മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പിന് പങ്കെടുത്തു. രാത്രി വൈകിയും മൊഴിയെടുപ്പ് നീണ്ടു. ഇരുപത് പേജുള്ള മൊഴിയാണ് യുവതി നൽകിയത്. അതിനുശേഷം അതിനു പിന്നാലെ മജിസ്ട്രേറ്റിന് രഹസ്യമൊഴി കൊടുക്കുന്നു, നിയമപരമായ നീക്കങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നു. ആരോഗ്യപരമായി വളരെയധികം തകർന്നുപോയ, തളർന്നുപോയ, കുഴഞ്ഞു വീണൊരു യുവതിയാണ് തൊട്ടു പിന്നാലെ ഇത്രയും കാര്യങ്ങൾ അതിവേഗത്തിൽ ചെയ്തത്. അതൊരു പക്ഷേ പോലീസിന്റെ നിർബ നിർബന്ധപ്രകാരമായിരിക്കാം, നിർദ്ദേശപ്രകാരമായിരിക്കാം, പ്രതി രക്ഷപ്പെടുന്നതിന് മുമ്പ് പിടിക്കണം എന്നുള്ള ആവേശത്തിന് പുറത്തായിരിക്കാം. എന്തായാലും അത്രയും വേഗത്തിൽ മൊഴിയെടുത്ത് പുലർച്ചെയോടെ എഫ് I R ഇട്ട് അതിവേഗത്തിൽ രാഹുലിനെ പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് പോലീസ് മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചിട്ടും രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. അതിനിടയിൽ രാഹുൽ ഒപ്പിട്ടിട്ട് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ എത്തിയിരിക്കുന്നു, ജില്ലാ കോടതിയിൽ എത്തിയിരിക്കുന്നു. അതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവതി വിവാഹം കഴിച്ചതിന് ശേഷമാണ്, വിവാഹിതയായിരിക്കുമ്പോഴാണ് താനുമായി ബന്ധപ്പെട്ടത്. അതൊരു Facebook സൗഹൃദമായിരുന്നു. ആ Facebook സൗഹൃദത്തിൽ യുവതി പറഞ്ഞത് താൻ ഗാർഹിക പീഡനം നേരിടുന്നുണ്ട് എന്നാണ്. അങ്ങനെ യുവതിയോട് രാഹുലിനൊരു സോഫ്റ്റ് കോർണർ തോന്നി. അങ്ങനെ ഇരുവരും കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരത്തിലുടനീളം ഗാർഹിക പീഡനത്തെക്കുറിച്ച്, യുവതി വീട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിരന്തരമായി അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ആ ബന്ധം വളരുകയും അടുത്ത സൗഹൃദമാവുകയും അതിനുശേഷം ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അത് ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ആയിരുന്നില്ല, അതായത് നിർബന്ധിച്ചോ ഭീഷണിപ്പെടുത്തിയോ ഉള്ള ലൈംഗിക ബന്ധമായിരുന്നില്ല. വളരെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു. അതിലെവിടെയും താൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അവർ ഉഭയസമ്മത പ്രകാരമാണ് ലൈംഗിക ബന്ധത്തിന് തയ്യാറായത്. അതിൻ്റെ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ പറഞ്ഞു എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് വളരെ പ്രധാനമായി, വളരെ കൃത്യമായി ഈ ജാമ്യ ഹർജിയിലെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്, മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഒരു വശത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൂരമായ സൈബർ ആക്രമണവും പൊതുയിടങ്ങളിൽ ആക്രമണവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതേ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ചാനലിലെ റിപ്പോർട്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത്, ഇങ്ങനെയാണ്. അതായത് യുവതി തന്നെ കുടുക്കാൻ വേണ്ടി ആസൂത്രിതമായ ഗൂഢാലോചന നടത്തി, അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത് തന്നെ കുടുക്കി, അത് രാഷ്ട്രീയ പ്രേരിതമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയമടക്കം സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയും നിർണായകമായ പല വിവരങ്ങളും പുറത്തു വരുന്നതിനിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി പാലക്കാട് ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഇത്തരമൊരു കേസ് വന്നത് തന്നെ രാഷ്ട്രീയ പ്രേരിതമായി കുടുക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് കൃത്യമായി കൃത്യമായി രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ രാഹുൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഗർഭഛിദ്രം കുറ്റം തനിക്കെതിരെ നിലനിൽക്കില്ല, ബലാത്സംഗ കുറ്റം തനിക്കെതിരെ നിലനിൽക്കില്ല. കാരണം താൻ ഉഭയസമ്മത പ്രകാരമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ, അതായത് സംസാരിക്കുന്ന സംഭാഷണങ്ങളും ചാറ്റുകളും അടക്കം തൻ്റെ പക്കലുണ്ട്. അതുപോലെ തന്നെ വീഡിയോ പകർത്തി അത് വെച്ച് ഭീഷണിപ്പെടുത്തി എന്ന വാദം ശരിയല്ല, അത് തെറ്റാണ്, അത് വാദത്തിന് വേണ്ടി പറയുന്നതാണ് എന്നിതിൽ പറയുന്നുണ്ട്. പിന്നെ പെൺകുട്ടി തനിയെ മരുന്ന് കഴിച്ചതിന് താൻ എന്ത് ചെയ്യാനാണ്, താൻ കാരണമല്ലാത്ത ഗർഭത്തിന് താൻ എന്തിന് ഗർഭഛിദ്രം നടത്തിക്കുന്നു, ഇതെല്ലാം തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ തൻ്റെ പക്കലുണ്ട്. തന്നെ കുടുക്കുക എന്ന ഉദ്ദേശത്തോടെ എല്ലാ രേഖകളും തയ്യാറാക്കുകയായിരുന്നു യുവതി. അതായത് തന്നെ പ്രൊവോക്ക് ചെയ്ത് തന്നെ കൊണ്ട് പറയിച്ച് അതൊരു മറ്റ് മറ്റൊരു ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്ത് അത് രേഖയായി സൂക്ഷിച്ചു. അത് തന്നെ തനിക്കെതിരെ ഗൂഢാലോചന നടത്തണമെന്ന യുവതിയുടെ ഉദ്ദേശ ഉദ്ദേശത്തിന്റെ ഭാഗമായിരുന്നു എന്നും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. തന്നെ പ്രൊവോക്ക് ചെയ്ത് തെളിവുകൾ സമാഹരിച്ചു. അവിടെയാണ് C P M B J P ബന്ധം അദ്ദേഹം ആരോപിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഈ കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. യുവതിയുടെ ഭർത്താവിന് രാഷ്ട്രീയമുണ്ട്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയതടക്കമുള്ള കാര്യങ്ങൾ ഗൂഢാലോചനയും തന്നെ കുടുക്കുക എന്ന ലക്ഷ്യവും വെച്ചുകൊണ്ട് നടത്തിയ ഒരു വലിയ പ്രോസസ്സിന്റെ ഭാഗമാണ് എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ അപേക്ഷയിൽ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കോടതി അത് നമ്പർ ഇട്ട് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് നാളെ തന്നെ പരിഗണിക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞായറാഴ്ച കോടതി അവധിയാണ്, തിങ്കളാഴ്ചയെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടുകയുള്ളൂ. ആ തിങ്കളാഴ്ചക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് പിടികൂടുകയാണെങ്കിൽ പിന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഒരു വാലിഡിറ്റിയുമില്ല, അല്ലെങ്കിൽ അത് നിലനിൽക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതിനു മുമ്പ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ കോടതിയിലേക്കാണ് ഹാജരാക്കുക. രാഹുൽ തീർച്ചയായിട്ടും റിമാൻഡിൽ പോകാനുള്ള സകല സാധ്യതകളുമുണ്ട്. കാരണം രാഹുലിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതി പോലും ജാമ്യം കൊടുക്കരുത് എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് പോലീസ് കടുപ്പിച്ച് എഫ് I R ഇട്ടിരിക്കുന്നത്. ആ വകുപ്പുകൾ നോക്കുക. ബി എൻ എസ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് അതിക്രമിച്ചു കടക്കുക, മൂന്ന് മാസം വരെ തടവ്. ബി എൻ എസ് നൂറ്റി പതിനാറ് കഠിനമായ ദേഹോപദ്രവം ഏഴ് വർഷം വരെ തടവ്. ബി എൻ എസ് അറുപത്തിനാല് അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുള്ള ബലാത്സംഗം, അതായത് രാഹുൽ എം എൽ എ ആണ്, പൊതുപ്രവർത്തകനാണ്, അതൊരു അധികാരമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ബി എൻ എസ് എൺപത്തൊന്ന് എൺപത്തി ഒൻപത് നിർബന്ധിത ഗർഭഛിദ്രം, ജാമ്യമില്ലാ കുറ്റം. ബി എൻ എസ് മുന്നൂറ്റി പത്തൊമ്പത് വിശ്വാസവഞ്ചന അഞ്ചു വർഷം വരെ തടവ്. ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തൊമ്പത് അമ്പത്തൊന്ന് ഭീഷണിപ്പെടുത്തൽ ഏഴ് വർഷം വരെ തടവ്.
I T നിയമം അറുപത്തി ആറ് ഫോണിലൂടെയുള്ള ഭീഷണിപ്പെടുത്തൽ, ബി എൻ എസ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് അതിക്രമിച്ച് കടക്കൽ, മൂന്ന് മാസം വരെ തടവ് ആദ്യം പറഞ്ഞു. അതുപോലെ തന്നെ ബി എൻ എസ് അറുപത്തിനാല് രണ്ട് എച്ചിൽ ഗർഭിണിയാകുമെന്നറിഞ്ഞുള്ള ബലാത്സംഗം, ബി എൻ എസ് അറുപത്തിനാല് രണ്ട് എമ്മിൽ പറയുന്നത് ആവർത്തിച്ചുള്ള ബലാത്സംഗം. ഇത്രയും കടുത്ത വകുപ്പുകൾ, ഗുരുതരമായ വകുപ്പുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തി കൊടുത്തിട്ടുണ്ട് പോലീസ്. അതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് അറസ്റ്റിലാവുകയാണെങ്കിൽ രാഹുൽ ജാമ്യത്തെക്കുറിച്ച് തൽക്കാലം ചിന്തിക്കേണ്ട എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ, ആ ഗർഭത്തിന് ഉത്തരവാദി താനല്ല എന്നും ഗർഭഛിദ്രം നടത്തിയിട്ടില്ല എന്നും അടക്കമുള്ള ഗുരുതരമായ വാദങ്ങൾ, അതിന് തെളിവുകളടക്കം തൻ്റെ പക്കലുണ്ട്. ഉഭയസമ്മത പ്രകാരം നടന്ന പ്രോസസ്സാണ്, അതുപോലെ തന്നെ ഇതിൽ തനിക്ക് ബന്ധമില്ല എന്ന് കൃത്യമായി തെളിയിക്കുന്ന തെളിവുകളടക്കം തൻ്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ സമർപ്പിച്ച ആ മുൻകൂർ ജാമ്യാപേക്ഷ അത് പരിഗണിക്കുന്നതിന് മുമ്പ് രാഹുൽ അറസ്റ്റിലായാൽ പിന്നെ അതിന് ഒരു നിലനിൽപ്പില്ല. പക്ഷേ രാഹുൽ അതുവരെ അറസ്റ്റിലാകാതിരുന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രതീക്ഷയുണ്ടാകും. എന്തായാലും നിയമപരമായി ഇത്രയും കൃത്യമായി കോടതിയിൽ കാര്യങ്ങൾ രാഹുൽ ബോധിപ്പിച്ചപ്പോൾ ഒന്ന് ശരിയാണ്, ഈ യുവതിയുടെ ആരോപണങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി രാഹുലിൻ്റെ പക്കലുണ്ട്. അതുകൊണ്ടായിരിക്കും രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യം ജയിക്കുന്നത് വരെ നിയമപരമായി അതിനെ നേരിടും, പോരാടും എന്ന് പറഞ്ഞ് Facebook പോസ്റ്റ് ഇട്ടത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ കടന്നാക്രമണങ്ങൾ സകല ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ നീതി തേടി രാഹുൽ കോടതിയിലെത്തിയിരിക്കുന്നു. തൻ്റെ ഭാഗം കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ളൊരു അവസരം പിടികൂടാനുള്ള നീക്കങ്ങൾക്കിടയിലും രാഹുലിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് രാഹുലിൻ്റെ ആദ്യ നീക്കം വിജയമായി എന്ന് തന്നെ പറയുന്നത് കാരണമാണ്.